ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ കേരളത്തിലെ വലിയ ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിലോ മറ്റേ സാധാരണ ഹോട്ടലുകളിലോ എങ്ങും കിട്ടാത്ത ഒരു വിഭവമാണ് ചക്ക കൊണ്ടുള്ള ചക്കക്കുരുവിൻ്റെ, ചക്കക്കുരുവെല്ലാം വേസ്റ്റായിട്ട് പോകുന്ന ആ ചക്കക്കുരു കൊണ്ട് ഉള്ളൊരു വെറൈറ്റി ഉൽപ്പന്നമാണ് ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്. നമ്മൾ ചക്കയുടെ മുറുക്ക്, ചക്കക്കുരുവിൻ്റെ മുറുക്ക് എന്ന് വെച്ചാൽ ഒരുപാട് ഐറ്റങ്ങളൊന്നും അതിൽ ചേരാത്ത, മായങ്ങളോ മന്ത്രങ്ങളോ ഒന്നും ചേരാതെ തനി നാടൻ രീതിയിൽ ചെയ്തെടുക്കുന്ന അപാര ടേസ്റ്റോട് കൂടി ചെയ്യുന്ന മുറുക്ക്. നമുക്കിപ്പോൾ അതിനെ ചക്ക അത് നമ്മൾ ഉണ്ടാക്കുന്ന നമുക്ക് ലൈസൻസ് ഒക്കെ ഉണ്ട്, ചക്ക ഇത് ഉണ്ടാക്കി കൊടുക്കാനായിട്ടുള്ള. അപ്പം ജാക്കി ഫൈവ് എന്നും പറയുന്നുണ്ട്, നമ്മളൊരു ലൈസൻസ് ഒക്കെ എടുത്തിട്ടുണ്ട്. നമ്മൾ കേരളത്തിൽ എവിടെ വേണമെങ്കിലും ചോദിച്ചാൽ ഇതുണ്ടാക്കി കൊടുക്കും.
ചേട്ടൻ്റെ പേരെന്തുവാ?
എൻ്റെ പേര് സുന്ദരൻ, കൊട്ടാരക്കര.
കൊട്ടാരക്കര എവിടാ ഇത് കറക്റ്റ് സ്ഥലം?
കൊട്ടാരക്കര വല്ലം.
വല്ലം.
ആ, വല്ലത്താണ്.
വല്ലത്താണ്.
അതെ.
ആഹാ, ഇത് നമുക്ക് ഓർഡർ അനുസരിച്ച് കൊടുക്കുക. അപ്പോൾ ആരെങ്കിലും വിളിക്കുവാണെങ്കിൽ ചേട്ടനെ എങ്ങനെ നമ്പരുണ്ടോ?
നമ്പർ ഞാൻ തരാം, നമ്പർ തരാം.
ആ, ഒന്ന് ഒന്ന് വീഡിയോ കൂടെ ഒന്ന് പറഞ്ഞേക്ക് നമ്പർ.
എൻ്റെ നമ്പർ 94 95 50 67.
ആ ആ ആ.